നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും പ്രേക്ഷകരൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത, സഹിക്കാൻ പറ്റാത്ത ഒരു ആളാണ് ഷാനവാസ്. അദ്ദേഹം ചെയ്ത, അതിൻ്റെ ഉള്ളിൽ ചെയ്ത വൃത്തികേടുകൾ മാത്രമായിട്ട് ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞ് അങ്ങോട്ട് അവസാനിപ്പിക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഹങ്കാരത്തിൻ്റെ കൊടുമുടി എന്ന ഭാവം, അതാണ് അവൻ്റെ മ്യൂച്വൽ, അവൻ്റെ സ്വഭാവം അങ്ങനെയാണ്. അതുകൊണ്ടാണ് അവനെ സീരിയലുകാരും സിനിമക്കാരൊക്കെ അകറ്റി നിർത്തുന്നത്. അല്ലെങ്കിൽ അവൻ എവിടെ എത്തേണ്ട ആളാണെന്നറിയാം, അവൻ എവിടെ എത്തില്ല. കാരണം എന്താണ്, അവന് ചെന്ന് കഴിഞ്ഞാൽ ഞാനെന്ന അഹങ്കാരമാണ് അവന് തലക്കനം. അതുപോലെ അപ്പം അങ്ങനെ ഒരു കലാകാരന് ഉണ്ടായി കഴിഞ്ഞാൽ ആ കലാകാരൻ ശരിക്കും ഭൂമിയുടെ അടിയിലേക്ക് താന്നു പോകും. ഇനിയിപ്പോൾ നമുക്ക് പറയാം, ഈ അഹങ്കാരമൊക്കെ കൊണ്ടുപോയി ബിഗ് ബോസിൽ വന്നു, ഒരു മാറ്റവും ഇല്ല, അതേപോലെ തന്നെ അവൻ അവിടെ തന്തയ്ക്ക് വിളിക്കാത്ത ആരാളെ? അപ്പാനിനെ എത്ര പ്രാവശ്യം അവൻ തന്തയ്ക്ക് വിളിച്ചു. അപ്പാനി അവിടുന്ന് പോകുന്നവരെ അപ്പാനിയെ തന്തയ്ക്ക് വിളിച്ചു. എന്താണ് അബ്കറായിട്ട് അവൻ കൂട്ടാണെന്ന് എന്ന് പറഞ്ഞിട്ടാണ് അവൻ്റെ തന്തയ്ക്ക് വിളിക്കുന്നത്. അവൻ പോയോടുകൂടി പിന്നെ തന്തയ്ക്ക് വിളി മുഴുവൻ കേൾക്കാൻ ഒരാളുണ്ടായിരുന്നത് അക്ബറാണ്. അക്ബർ പിന്നെ ഒന്ന് ഒതുങ്ങിയോടുകൂടി പിന്നെ അക്ബർ അതിൻ്റെ പിന്നിൽ നിന്നില്ല. പിന്നെ ആര്യൻ്റെ തള്ളയ്ക്ക് വിളിക്കണ്, അതുപോലെ തന്നെ നെവിൻ്റെ തന്തയ്ക്ക് വിളിക്കണ്, നെവിൻ അവൻ്റെ അണ്ടീമ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ തന്നെ ഒരാൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തെ നെവിൻ ഭക്ഷണം കഴിക്കുമ്പോൾ തെറ്റിത്തെറിപ്പിച്ചതാണ്, എന്നിട്ട് ആ കപ്പ് വരെ പൊട്ടിപ്പോയതാണ്. എന്നിട്ട് അതിനെപ്പറ്റി ചോദിക്കാണ്ടിരിക്കാൻ, ലാലേട്ടൻ വരുമ്പോൾ വേണ്ടിയിട്ട് അലമ്പുണ്ടാക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്തുണ്ടായി, ഞങ്ങൾ രണ്ടുപേരും കിടന്നുറങ്ങുമ്പോൾ അവൻ എന്നെ അനാശാസ്യ പ്രവർത്തനത്തിന് പ്രേരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം പ്രശ്നം ആ പാവത്തിൻ്റെ മുകളിൽ ഉണ്ടാക്കി. അപ്പോൾ ഇവൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ഇവന് ഇഷ്ടമില്ലാത്ത ഒരാളെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ അപ്പോൾ ഇതാക്കും. ഒരു ക്യാപ്റ്റൻസിയിൽ ഒരു താക്കോലിൻ്റെ കാര്യം പറഞ്ഞിട്ട് ആര്യനായിട്ട് അവന് വഴക്കുണ്ടായതാണ്. ആ ഒരു പക ഈ അവസാനത്തെ ടാസ്കിൽ വരെ നിന്നു എന്നുള്ളതാണ്. ആര്യനവന് കണ്ണ് കണ്ടുകൂടാ. അപ്പം അങ്ങനെയാണ് അവൻ്റെ ഒരു ഇത്. പിന്നെ നമ്മുടെ ഗിസേലായിട്ടുള്ള അവനായിട്ടുള്ള പെരുമാറ്റം, അവരായിട്ടുള്ള ഒരുമിച്ച് ഉറങ്ങണതും ഒന്നും ഇവർ ദഹിക്കുന്നില്ല. അതേപോലെ ദ്രോഹിച്ചുള്ളതാണ് ഈ ആര്യനെയും ആ ഗിസേലിനെയും ഇവൻ. അതുപോലെ തന്നെ ഗിസേലിനെ ദ്രോഹിച്ചെന്ന് മാത്രമല്ല, ഗിസേലിനോട് ഇവൻ ചെന്ന് ചെയ്ത് പറയണ ഡയലോഗ് കേട്ട് കഴിഞ്ഞാലോ, ഗിസേല് ഈ മലയാള ബിഗ് ബോസ് ഒരുപാട് കാണുന്നത് വീട്ടമ്മമാരാണ്. ആ വീട്ടമ്മമാർ ഗിസേലിനെ ഇഷ്ടപ്പെടില്ല. ഗിസേലിൻ്റെ ഈ വസ്ത്രധാരണം, ഈ തൊടയും കാണിച്ച് മൊലിയും കാണിച്ച് കണ്ട് ഈ ഡ്രസ്സ് ഇടുന്നത് വളരെ മോശമാണ്, വോട്ട് കുറയും നിങ്ങൾക്ക്, അതുകൊണ്ട് നിങ്ങൾ ചെയ്യരുത്. ഞങ്ങൾക്കിത് ദിവസം കാലത്തൊട്ട് 24 മണിക്കൂർ കണ്ടുകൊണ്ടിരിക്കാനുള്ള സഹന ശക്തി എനിക്കില്ല, അതുകൊണ്ട് നിങ്ങൾ ഫുൾ വല്ല പർദ്ദയിട്ട് നിൽക്കണം എന്ന് പറഞ്ഞ് എന്ന് പറയാനായിട്ട് ഇവനെന്താ അധികാരമുള്ളത്? അവർ അവിടെ ഇടുന്ന ഡ്രസ്സ് ഞങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട്, അതിന് പിന്നെ എന്താ നിനക്ക് കുഴപ്പം? അപ്പോൾ അതുപോലെ തന്നെ എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഗിസേലിന് അത് ഇഷ്ടപ്പെട്ടില്ല. ഗിസേൽ ഒറ്റ ഡയലോഗ് പറഞ്ഞല്ലോ, ഷാനവാസ് എന്നെ നോക്കുന്നത് ഈ പറയുന്നതൊക്കെ ദേഷ്യത്തിലാണ്, പക്ഷെ എനിക്കത് ഇഷ്ടമല്ല.
അക്ബർ എന്നെ നോക്കുന്നുണ്ടെന്നാണ് നീ പറയുന്നത്. അക്ബർ എന്നെ സന്തോഷത്തോടു കൂടിയിട്ടാണ് നോക്കുന്നത്. അതെൻ്റെ ശരീരത്തിലേക്ക് നോക്കിയാലും ശരീരത്തിലെ അവയവങ്ങളിലേക്ക് നോക്കിയാലും അതെനിക്കിഷ്ടമാണ്. എന്താണ്? എനിക്ക് നല്ല ശരീരമുണ്ട്, എന്നെ നോക്കാൻ അവന് ഇഷ്ടമാണ്, അവൻ എന്നെ ആസ്വദിക്കുന്നു, ഒരു നല്ല പൂവ് കണ്ട് ആസ്വദിക്കുന്ന പോലെ അവൻ എന്നെ ആസ്വദിക്കുന്നത്, അത് ഞാൻ സുഖിക്കുന്നുണ്ട്. ഷാനവാസ് പറഞ്ഞത് ശരിയല്ല കേട്ടാ എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് ഓടിച്ചു. അവൻ ഇത്രയും വലിയ സ്ത്രീകളുടെ ഡ്രസ് കോഡിനെ കുറിച്ചിട്ട് ഒരുപാട് റിസർച്ച് ചെയ്ത് ഒരുപാട് വീട്ടമ്മമാർ കാണുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഇത്ര വലിയ മാന്യനാകുമ്പോൾ ഇവർ കാര്യം ആലോചിക്കണം. അതിൻ്റെ ഉള്ളിൽ ഈ ആതിര നൂറ എന്ന് പറഞ്ഞാൽ അവർ പകുതി ഡ്രസ്സ് ഇടാറുള്ളൂ, തുടയും കാണിച്ച രണ്ടുപേരും നടക്കണത്. ഒരു ടവസണ്ണയിൽ ഇറക്കം കൂടി കുറഞ്ഞിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് അവർ നടക്കുന്നുണ്ട്. ഇത് ഷാനവാസെ നീ കാണുന്നില്ലേ? നീ അവർ രണ്ടുപേരും ഇരിക്കുമ്പോൾ അവർ നടുക്കുള്ള ചെന്നിരിക്കുന്നത്, ആ രണ്ടുപേരും തുടങ്ങി പുറത്ത് കാണിച്ചിരിക്കും. നീയും ഒരു ബർമൂടി ഇട്ടിട്ട് നീയും തുടങ്ങി കാണിച്ച് അവിടെ ചെന്നിരിക്കും. അപ്പോൾ രണ്ടുപേരും തുടയുടെ സൈഡിൽ നടുക്ക് വന്നിരിക്കാൻ നിനക്ക് നല്ല സുഖമല്ലേ ഷാനവാസെ? നീ എന്താ അവരോടത് പറയാത്തത്? ഗിസേലിനോട് പറഞ്ഞ പോലെ നീ എന്താ അവരോട് പറയാത്തത്? അപ്പോൾ അതവന് പറ്റില്ല. അപ്പോൾ നീ വലിയ ചേട്ടച്ചനല്ലേ, ചേട്ടച്ചന്മാർക്ക് എന്ത് വേണമെങ്കിലും പറയാലോ. അങ്ങനെ ഗിസേലിനെയും ആരിനെയും നാറ്റിച്ചല്ലേ ഏറ്റവും വലിയ, അതിൻ്റെ ഉള്ളിൽ നിന്ന് പല ആൾക്കാരും നാറ്റിച്ച് പുറത്താക്കിയല്ലേ ഏറ്റവും വലിയ നാരദൻ എന്ന് പറയുന്നത് ഇവനാണ്. അതുപോലെ തന്നെ ഈ നൂറ ഇവനൊക്കെ ഇത്രയും വലിയ ചേട്ടച്ചനായി കളിക്കുമ്പോൾ തന്നെ അവൻ അങ്ങോട്ട് ഉപദ്രവിക്കും. അതാണ് ഇവൻ്റെ സ്വഭാവം. ഇതുപോലെ തന്നെ അനീഷിനെ പുറകിൽ നിന്ന് കുത്തിയവനല്ലേ ഇവൻ. ഇവൻ പുറകിൽ നിന്ന് കുത്തിയ ഒരു ചതിയും ചന്തുമല്ലേ ഇവൻ. ഇന്നലെ തന്നെ അതിലെനിക്ക് അനീഷിനോട് വലിയ താല്പര്യമുണ്ട്. ലാലേട്ടൻ ചോദിച്ചു, നിങ്ങൾക്ക് ഈ എവിഷനിൽ നിന്ന് ഒരാളെ നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു അവസരം ഞാൻ തരുകയാണ്. അനീഷ, നീ ആരെ സേവ് ചെയ്യണം? അനീഷിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ട വന്നില്ല. ഞാൻ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തും അവന് ഒരുപാട് എംബിഷനുള്ളതാണ്. അവൻ തമിഴ്, ഹിന്ദി, മലയാള സിനിമകളിൽ അഭിനയിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അവൻ ഒരുപാട് കാശുണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. വലിയ വലിയ മോഹങ്ങളുള്ള ആളാണ്. അതുകൊണ്ട് അവൻ ഇവിടെ സേവ് ആവാൻ വേണ്ടി സേവ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടന് സന്തോഷമായി. അത് കഴിഞ്ഞ് ഷാനവാസിനോട് ചോദിച്ചു, ഷാനവാസ്, നീ നിനക്ക് സേവ് ചെയ്യാനായിട്ടൊരു അവസരം ഞാൻ തരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ ഈ നിൽക്കുന്ന ഈ മണ്ടന്മാരിൽ നീ ആരെ സേവ് ചെയ്യും? ഇവൻ എല്ലാവരും മുഖത്ത് നോക്കി. അനീഷ് നിൽക്കുന്നുണ്ടായിരുന്നല്ലോ അവിടെ. എന്നിട്ട് ഇവൻ പറഞ്ഞതാരാ? അനുമോളെ സേവ് ചെയ്യും ഞാൻ ലാലേട്ട. അപ്പോൾ അതെന്താണ് അവൻ്റെ സ്വഭാവം നിങ്ങൾ പ്രേക്ഷകർക്ക് മനസ്സിലായില്ലേ? ഈ അവനാണോ ഈ വക അംഗങ്ങൾ കാട്ടി ഈ തിക്കും തിരക്കും ബഹളുണ്ടാക്കി ഇവിടുന്ന് കപ്പും കൊണ്ടുപോകുമെന്ന് പറയണത്? പിന്നെ അതുപോലെ തന്നെ വിളിക്കാത്ത പ്രശ്നം, അവൻ ആരിനൊരിക്കലും ഇന്ന വരെ ഒരാളെ പോലും അമ്മയ്ക്ക് വിളിക്കുക, തന്തയ്ക്ക് വിളിക്കുക, ചീത്ത വിളിക്കുക ഒന്നും ഉണ്ടായിട്ടില്ല. ഇവൻ ഇല്ലാത്ത പ്രശ്നം കാട്ടിയിട്ട് ഇവൻ ആരിൻ്റെ മെക്കട്ടിക്ക് കയറി ഇവൻ അടിക്കാനായിട്ട് കൈ വാങ്ങി, കൈ വീശി. അനീഷ് പിടിച്ച് മാറ്റിയ കാരണം ആര്യൻ്റെ മുഖത്ത് കൊണ്ടില്ല, അല്ലെങ്കിൽ അത് മുഖത്ത് കൊണ്ടാനില്ലേ. അതിനുശേഷം ആര്യൻ്റെ വീട്ടുകാർ ഇവിടെ പരാതിക്ക് കൊടുത്തു നമ്മുടെ ബിഗ് ബോസിന്. അവിടെ നമ്മുടെ ഷാനവാസ് ഒരുപാട് മോശമായി പെരുമാറുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ കൂടി ചെയ്യുന്ന വ്യക്തിയാണ് ഇവൻ. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചല്ലോ, നിങ്ങൾ ആരെങ്കിലും ആര്യൻ ഷാനവാസിൻ്റെ അമ്മയ്ക്ക് വിളിക്കുന്നത് കേട്ടാ? അവിടെ കേട്ടവരാരുമില്ല. അന്ന് എല്ലാവരും അവിടെ കിച്ചണിൽ ഗ്രൂപ്പായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇത്രയും വലിയ അവൻ്റെ കൂട്ടുകാരൻ അനീഷ് തന്നെ പറയുന്നുണ്ട്, ലാലേട്ട അത് അവ ആവശ്യമില്ലാണ്ട് വർത്താനം ഉണ്ടാക്കിയതാ, ഒരു ആവശ്യമില്ലാത്ത വഴക്കാത്, അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല, ആര്യൻ അങ്ങനെ അവൻ്റെ അമ്മയ്ക്ക് വിളിച്ചിട്ടില്ല എന്ന് വ്യക്തമായിട്ട് അനീഷ് പറഞ്ഞു. അപ്പോൾ ഇവൻ്റെ മോന്ത എന്തായി? അതാ പറയണത്. ഇങ്ങനെ നിൽക്കുന്ന ഒരാൾ എന്തൊക്കെയുണ്ടെങ്കിലും ബെന്നി പുറത്തു പോയൊരു വ്യക്തിയാണ്. എന്നിരുന്നാലും ആ ബെന്നിയുടെ ഒരു മുഖത്ത് നോക്കിയിട്ട് പറയാം, അവളുടെ ഭർത്താവ് നല്ലോനോ മോശമുള്ളവനോ എന്തായാലും അവർ ഒരുമിച്ച് ജീവിക്കുന്നുണ്ടല്ലോ, അത് നമ്മൾ പിന്നെ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. അവർ നല്ല കപ്പിളായിട്ട് ജീവിക്കുന്നു, സ്നേഹത്തിൽ ജീവിക്കുന്നു, രണ്ടുപേരും അവരെ തൊഴിൽ അഭിനയമാണ്, അവരത് ചെയ്തുകൊണ്ട് ജീവിക്കുന്നു, അവർ ജീവിക്കട്ടെ. അതിനിപ്പം പറയണ എന്താണ്? നിന്റെ ഭർത്താവ് പെങ്കോതനല്ലടാ, പെങ്കോത്തിയല്ലടാ നിന്റെ ഭർത്താവ്. നിനക്ക് ഇങ്ങനെയുള്ള ഒരു ഭർത്താവിന് കിട്ടി നിന്റെ വീട്ടുപണി മുഴുവൻ ചെയ്യുന്നതും അവനെ കൊണ്ടല്ല നീ ചെയ്യിക്കുന്നത്, അവനെ നീ വേലക്കാരനല്ലേ വെച്ചാണ് അവളുടെ വീട്ടുകാരും കുറേ തെറി. അങ്ങനെ എന്താവശ്യം ഇതിൻ്റെ ആവശ്യം? അയാൾ പുറത്തിറങ്ങിയിട്ട് ഡയലോഗ് പറഞ്ഞു, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് ഷൂട്ടിംഗ് ഉണ്ടാകുമ്പോൾ എനിക്ക് ചിലപ്പോൾ ഷൂട്ടിംഗ് ഉണ്ടാവില്ല, അപ്പോൾ അവൾ വൈകുന്നേരം ഷൂട്ടിംഗ് കഴിഞ്ഞ് ഒരുപാട് ക്ഷീണിച്ച് ഈ ഗ്ലിസറിനൊക്കെ ഈ സീരിയലാച്ച് പറയണ്ടല്ലോ, ഉള്ള ഗ്ലിസറിൻ മുഴുവൻ കണ്ണിലൊഴിച്ച് കരഞ്ഞ് ക്ഷീണിച്ച് കാലത്തൊട്ട് വൈകുന്നേരം വരെ ലൈറ്റത്ത് നിന്നിട്ടാണ് അവൾ വരുന്നത്. അപ്പോൾ അവൾ വന്നിട്ട് പിന്നെ ഇവിടെ ഭക്ഷണം വയ്ക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്ക് പറ്റില്ല, അതൊക്കെ ഞാൻ ചെയ്യുന്നു, അതിലെന്താ തെറ്റ്? ഭാര്യയാകുമ്പോൾ ഭർത്താവുമ്പോൾ ഈക്വൽ പാർട്ണർഷിപ്പാണ്, അത് അവർ ചെയ്യുന്നതിൽ അത് ഇവള് പറഞ്ഞു എന്ന് തോന്നുന്നുണ്ട് ബെന്നി. അതാണ് ഇവൻ കൊട്ടി ഘോഷിച്ച് ലക്ഷങ്ങളും കോടികളും കാണുന്ന ഒരു പ്രോഗ്രാമിൽ വിളിച്ച് പറയാം അദ്ദേഹം ആ നോബിൻ പെങ്കോന്തനാണ്. അത് അദ്ദേഹത്തിന് ഒരുപാട് വിഷമാവില്ലേ, ഇവൾക്കും വിഷമാവില്ലേ? അതൊക്കെ ഭയങ്കര നമ്മുടെ കളീനെ ഡൗൺ ആക്കണ കാര്യങ്ങൾ. അവളുടെ വീട്ടിലെ തന്തയ്ക്ക് അവളുടെ വീട്ടുകാരും കുറേ ചീത്ത വിളിച്ചു. ഇതിനൊക്കെ ഇവന് എന്തിനാ ഇതിൻ്റെയൊക്കെ ആവശ്യം? ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടനോട് വളരെ മോശമായി പെരുമാറുക. അതിൻ്റെ ഉള്ളിലുള്ള മത്സരാർത്ഥികളെ ഇനിയിപ്പോൾ ലക്ഷ്മീനെ ഇനി പറയാത്തതൊന്നുമില്ല. ലക്ഷ്മി എന്തെങ്കിലും വായ തുറന്നാൽ അപ്പം അതിൻ്റെ വള്ളിയും പിടിച്ച് അവൻ ചെല്ലും. പോടി തേടി പാടി ഈടി ഈടി ലാസ്റ്റ് ലക്ഷ്മി എന്നെ വായ അടിച്ച് മിണ്ടാടിരുന്നു. എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ നാല് ഡയലോഗ് ലാലേട്ടനോട് പറയാലോ ഇവനെ കുറിച്ചുള്ള പരാതി എന്ന് വിചാരിച്ച് എല്ലാ മത്സരാർത്ഥികളും ഒതുങ്ങി കൊടുക്കുമ്പോൾ ഇവൻ എല്ലാവരും നെഞ്ഞത്ത് കയറിക്കൊണ്ടിരിക്കുക. അതെന്തായാലും ശരിയല്ലല്ലോ. ഇവൻ നന്നായി PR work ചെയ്യുന്ന ആളാണ്, നല്ല PR work പുറത്ത് പുറത്തിട്ട് ഇവിടെ വന്നിരുന്നിട്ട് വരസുന്നത്. അപ്പോൾ ഇതൊന്നല്ല ബിഗ് ബോസ് ഷോയുടെ ഗെയിം കളി, ഇതല്ലല്ലോ, ഇത് മെയിൻ ഗെയിമല്ലേ. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു PR കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ കുറേ ഇത് പഠിച്ചത് കൊണ്ടോ ഒന്നും വന്നിവിടെ കളിക്കാൻ പറ്റുന്ന ഒരു കളിയല്ല. ഇതൊന്നും തിരക്കഥ എഴുതി വെച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലല്ലോ. ഇതൊക്കെ ഓരോ സമയത്തും ഓരോന്ന് വന്ന് സംഭവിച്ചു പോണതാണ്. ആ സംഭവിച്ചു പോണതിനെ നമുക്ക് അഭിമുഖീകരിക്കണം ആ സമയത്ത്. അല്ലാണ്ട് നമ്മൾ PSC പഠിച്ച് ടെസ്റ്റ് എഴുതുന്ന പോലെ ഇവിടെ ഇപ്പോൾ അങ്ങനെ പറ്റില്ല. അത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാലത്തെ ബിഗ് ബോസ് ഷോയിൽ ഇതുപോലത്തെ ഒരു വൃത്തികെട്ട അലവലാതി ഒരു കൊണാപ്പൻ ഇന്നവരെ വന്നിട്ടില്ല. അത് സത്യം, സത്യം, സത്യം. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.